पूरी दुनिया के अता में नहीं हमता तेरा, हो जो हाकिम को मुयस्सर ये नज़ारा तेरा।
അനുഗ്രഹങ്ങളുടെ പെരുമഴ നമ്മിൽ പെയ്യുമ്പോഴും നന്ദികേടിൻ്റെ പടുകുഴിയിൽ വീണുരുളുന്ന നാം ഇനിയെന്ന് മാറി ചിന്തിക്കും. വീണുടഞ്ഞ രാവുകൾ ഇനിയെന്ന് തിരികെ വരും. കൊഴിഞ്ഞുപോയ ആയുസിൻ്റെ ഇതളുകൾ ഇനി പെറുക്കിക്കൂട്ടുവാൻ കഴിയുമോ? ഒന്നിനും ആവാതെ, ഒന്നുമില്ലാതെ ഖഹാറായ നാഥൻ്റെ മുന്നിൽ ചെല്ലുന്നതെങ്ങനെ? അവിടെയും തുണയുള്ളത്, ഉറപ്പുള്ളത് ഒന്നു മാത്രം, തിരുദൂതരുടെ സ്വലാത്തിൻ മന്ത്രങ്ങൾ മാത്രം. ഈ വെള്ളിയെയും സ്വലാത്തിൻ്റെ അകമ്പടിയോടെ വരവേൽക്കാം. കിനാവുകൾ നെയ്തുകൂട്ടാത്ത ഹൃദയമില്ല, കനവുകൾ പൂവണിയാത്ത കൽബുമില്ല. പൂർണ്ണമായൊരു കിനാവ് കിട്ടണമെങ്കിൽ അത് മദീന മലർവാടിയിലെ അജുവ പൂക്കും നാട്ടിലെ അബി ഖുബൈസിന്റെ താഴ്വാരങ്ങളിൽ പിച്ചവെച്ച തിരുദൂതരില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ നിറയ്ക്കണം. കണ്ണും കാതും കൽബും അവിടമിൽ ഇഴുകിച്ചേരണം. എങ്കിൽ അതാ നിന്റെ സ്വപ്നത്തിന് സപ്തവർണം തന്നെ. സ്വലാത്തിന് വർണ്ണപ്പകിട്ടേകാൻ ഇതാ ഒരു വെള്ളിയും കൂടി നമ്മിലേക്ക് ആഗതമാകുന്നു. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയവാതിലുകൾ മലർക്കെ തുറന്ന് ഒരു മഞ്ചിരാതിൻ തിരിനാളം പോൽ ഉരുകി ഉരുകി ആ ത്വയ്ബതൻ ഓർമ്മകൾ തളം കെട്ടുന്ന തുടിക്കലുകൾ ആയിരുന്നുവെങ്കിൽ ജന്മമേ നിൻ സാഫല്യം. എങ്കിൽ ആ തിരുപ്രകാശത്താൽ വെളിച്ചം അണയുകയില്ലയോ അരികിൽ? നിത്യശാന്തിയായി നിറവസന്തമായി പെയ്തിറങ്ങുകയില്ലയോ? പിന്നെ നിൻ കരട് ചിന്തകൾക്ക് കടിഞ്ഞാൻ വീഴുകയില്ലയോ? പ്രകാശം പരക്കുവാൻ തിരുദൂതർക്കായി സ്വലാത്തുകൾ മൊഴിഞ്ഞിടാം. ഈ വെള്ളിയെയും വരവേൽക്കാം. തിന്മയുടെ അഴുക്കുചാലിൽ മുങ്ങി മലിനമാണ് ഈ ഹൃദയം. വികലചിന്തകളാൽ വിളറിപ്പോയതുമാണ്. വദൂദായ റബ്ബിൻ്റെ കാരുണ്യമോർത്ത് വേദനയാൽ നേറുന്നുണ്ട്. വേരറ്റുപോയ ഹുബ്ബൊന്ന് തളിർക്കണം. ഇഷ്കിൻ പൂവാടിയിൽ മദ്ഹിൻ പൂക്കൾ വിരിയണം. എല്ലാ നന്മകളുടെയും വാതിലുകൾ തുറക്കണം. മദീന മലർവാടിയിലേക്ക് ഒഴുക്കു നിലക്കാത്ത സ്വലാത്തുകൾ കോർക്കണം. അതിനായി നാഥൻ കനിയണം. ഈ വെള്ളിയെയും സ്വാഗതം ചെയ്യാം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹാന്മാരെ എഴുതി വെച്ച് ഇന്നലകളിൽ ജീവിച്ച സ്വാലിഹീങ്ങൾ അവരുടെ നോമ്പ് കൊണ്ടും നിസ്കാരം കൊണ്ടൊന്നും അല്ല വിജയിച്ചത്. ആരുടെയും അഭിമാനത്തിൽ ഇടപെടാതെ ജീവിച്ചു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആരെ കുറിച്ച് അവർ ഇടപെടൂല. ഇന്ന് നമുക്ക് ധാരാളം ഇബാദത്ത് ചെയ്യാൻ അവസരങ്ങളുണ്ട്. പക്ഷേ രണ്ടാളിരുന്നാൽ തുടങ്ങും ഗീബത്ത്. യഥാർത്ഥത്തിൽ എത്ര പൊട്ടത്തരമാണത് ചെയ്യണത്. അധ്വാനിച്ച് നേടിയെടുത്ത ഇബാദത്തുകൾ മറ്റൊരാൾക്ക് കൊടുക്കലാണല്ലോ ഗീബത്ത് എന്ന്.
മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ ആരാ? പ്രശംസിക്കപ്പെടേണ്ടയാൾ എന്നാണ്. അതുവരെ ലോകത്ത് മുഹമ്മദ് എന്നൊരു പ്രയോഗമേ ഇല്ല. അറബികൾക്കിടയിൽ മുഹമ്മദ് എന്നൊരു പേരില്ല, അഹ്മദ് എന്ന പേരുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടുത്തെ പരിശുദ്ധമായ ജീവിതത്തിലേക്ക് നോക്കിയാണ് അബ്ദുൽ മുത്തലിബ് തന്റെ പൊന്നോമനക്ക്, തന്റെ പ്രിയപ്പെട്ട മകന്റെ കുട്ടിക്ക് കാത്തു കാത്തിരുന്ന ആ ആ നിധി അത് തന്റെ കണ്ണിലേക്ക് വന്നപ്പോ മുഹമ്മദുൻ എന്ന് പേരിടുമ്പോഴാണ് എന്താണ് ഈ കുട്ടിക്ക് അങ്ങനെ പേരിടാൻ കാരണമെന്ന് ചോദിച്ചപ്പോ ലോകത്തുള്ള സകലതും എന്റെ മോനെ പ്രകീർത്തിക്കപ്പെടുന്ന പ്രകീർത്തിക്കുന്ന അങ്ങനെ ഒരാളായി മാറാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് മഹാനായ അബ്ദുൽ മുത്തലിബ് പറയുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്.
മെഹബൂബ്, വീണ്ടും വീണ്ടും ഞാൻ ആ രാവോർക്കുന്നു. പട്ടുനൂൽപ്പുഴു നെയ്തു തന്ന സ്വർണ്ണ നിറമുള്ള രാത്രി, രാപ്പാടികൾ ആനന്ദാശ്രു പൊഴിച്ച മെഹബൂബ് നുരുവിട്ട രാത്രി, കൗസറിന്റെ തെളിമയും അമ്പറിന്റെ സുഗന്ധവുമുള്ള രാത്രി. അന്ന് അങ്ങയുടെ കണ്ണിൽ ഞാൻ കമറിനെ കണ്ടു. എന്റെ കവിതയിൽ അങ്ങ് ഷംസിനെ കണ്ടു. അങ്ങയുടെ ഗൈബത്തിന്റെ മുന്നിൽ ശോഷിച്ച ഹൃദയവും ശേഷിച്ച കവിതകളും വെച്ച് ഞാൻ ശിരസ് കുനിച്ചു. എന്റെ കാൽമുട്ടിന് താഴെ പ്രണയം തളം കെട്ടി നിന്നു. സുജൂദ് അനുവദിച്ചിരുന്നെങ്കിൽ എന്റെ മുതുകല്ല് പൊട്ടി വീഴുമായിരുന്നില്ലേ? എന്റെ കൽബെ, അങ്ങേക്കെന്തൊരു മൊഞ്ചാണ്. ഉറക്കം കെടുത്തിയ പേക്കിനാവുകളെ, വേദനിപ്പിച്ച മനുഷ്യരെ, നിങ്ങൾക്ക് പോകാം. ഞാൻ പ്രണയത്തിലാണ്.
റബീഉൽ അവ്വൽ വരുമ്പോൾ വിശ്വാസികളുടെ ഹൃദയത്തിൽ വലിയ ആഘോഷമായി.
വരുമ്പോൾ ആഘോഷമായി.
റബീഉൽ ഖൽബി, ഹൃദയങ്ങളുടെ വസന്തമാണ് പവിത്രമായ റബീഉൽ അവ്വൽ.
റബീഉൽ ഖൽബി വസന്തമാണ് റബീഉൽ അവ്വൽ.
ഈ റബീഉൽ അവ്വലിനെ അടിമുടി അല്ലാഹു തആല ആദരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുജന്മം കൊണ്ടാണ്.
റബീഉൽ അവ്വലിനെ അടിമുടി അല്ലാഹു തആല ആദരിച്ചത് കൊണ്ടാണ്.
അവിടുത്തെ നിയോഗം കൊണ്ട് അനുഗ്രഹിച്ച മാസമാണ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ.
മാസമാണ് അവ്വൽ.
ഈ റബീഉൽ അവ്വൽ വരുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹിന്റെ ഗീതങ്ങൾ ഉയരട്ടെ.
ഓരോരുത്തരുടെ വീടുകളിൽ
നമ്മുടെ മക്കൾ വീട്ടിലിരുന്ന് മൗലിദ് പാരായണം ചെയ്യട്ടെ.
നമ്മുടെ മക്കൾ പാരായണം ചെയ്യട്ടെ, കുടുംബത്തിലുള്ളവർ ചെല്ലട്ടെ, അല്ലാഹുവോട് ദുആ ചെയ്യട്ടെ.
കുടുംബത്തിലുള്ളവർ ഒരുമിച്ചിരുന്ന് മദ്ഹ് ചൊല്ലട്ടെ. അള്ളാഹുവോട് ദുആ ചെയ്യട്ടെ. ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ രാപ്പകലുകളാണ്.
റബീഉൽ അവ്വൽ നബിദിനം കടന്നു വരുമ്പോ അള്ളാന്റെ റസൂലിനെ ആദരിക്കണമടാ ചെറുപ്പക്കാരാ. ആര് പറഞ്ഞാൽ, ഏത് പുത്തമ്പാതി പറഞ്ഞാലും, ആരൊക്കെ പറഞ്ഞാലും മരിക്കുന്ന കാലം വരെ മുത്തുനബികളുടെ മദ്ഹ് പറയണമടാ. അള്ളാന്റെ റസൂലിന്റെ മൗലിദ് പാരായണം ചെയ്യണം, നബിദിനം ആഘോഷിക്കണം, നിന്റെ മക്കൾക്കത് പറഞ്ഞു കൊടുക്കണം, വളർന്നു വരുന്ന തലമുറയ്ക്ക് നീ അത് പഠിപ്പിച്ചു കൊടുക്കണം. അത് നിന്റെ ബാധ്യതയാണ്, അത് നിന്റെ
പടച്ചവരെ, റബീഉൽ അവ്വൽ കടന്നു വരികയാണ്. ഏതെല്ലാ പുത്തൻവാദികൾ എന്തെല്ലാം പറഞ്ഞാൽ, ഏതെല്ലാ തെമ്മാടികൾ എന്തെല്ലാം പറഞ്ഞാൽ, ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാൽ, ബിദ്അത്താണെന്ന് പറഞ്ഞാൽ, അത് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ, റബീഉൽ അവ്വൽ ആഘോഷിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ പ്രവാചകന്റെ മാസമാ, ഞങ്ങളുടെ ഹബീബിന്റെ മാസമാ, ഞങ്ങളുടെ റസൂലിന്റെ മാസമാ. പടച്ചവനെ, ആ പ്രവാചകനാകുന്ന നബി തങ്ങളുടെ ജന്മദിനം കൊണ്ടുള്ള റബീഉൽ അവ്വൽ മാസമല്ലാ ഖൈറായ രീതിയിൽ സ്വീകരിച്ച് ഖൈറായ രീതിയിൽ കരഞ്ഞുകൊണ്ട് സലാം പറയാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. റബീഉൽ അവ്വൽ അനുകൂലമാക്കണേ അല്ലാ. റസൂലുള്ളാഹിയുടെ പൊരുത്തം നൽകണേ അല്ലാ. റസൂലുള്ളാഹിയുടെ ശഫാഅത്ത് നൽകണേ അല്ലാ. റസൂലുള്ളാഹിയുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ കുടിക്കുവാ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നീ സൗഭാഗ്യം നൽകണേ അല്ലാ. ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ.
ഒരു ചിത്രീകരണവും ഇല്ലാതെ ആയിരത്തി നാനൂറ് കൊല്ലം കൊണ്ട് കോടിക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ നിത്യവസന്തമായി നിൽക്കുന്ന ഒരാളെ ഉള്ളൂ ലോകത്ത്, ഹബീബ് റസൂൽ.
ഒരേയൊരു നേതാവ്, ഒരേയൊരു വഴികാട്ടി, അത് മക്കയുടെ വരദാനമാണ്, മദീനയുടെ നിലാവ് തന്നെ. ലോകത്തിന്റെ കാരുണ്യമാണത്, ഭൂമിയുടെ ക്ഷമയാണ്, മാനത്തിന്റെ വിശാലതയാണ്. ആമിന ബീവിയുടെ മുത്തുമോനാണ്, ഖദീജ ബീവിയുടെ പ്രിയപ്പെട്ട ഭർത്താവാണ്, ഫാത്തിമ ബീവിയുടെ പുന്നാര ഉപ്പയാണ്, ഹസൈൻ ഹുസൈനാരുടെ പ്രിയപ്പെട്ട പിതാമഹനാണ്, സെയ്ദിന്റെ പ്രിയപ്പെട്ട യജമാനനാണ്, ലോകത്തിന് മുഴുവനും പ്രിയപ്പെട്ട അധ്യാപകനാണ്. അത് പ്രപഞ്ചത്തിന്റെ വെളിച്ചം തന്നെയാണ്, മാനവ കുടുംബത്തിന്റെ കുലഗുരുവാണ്, ഏറ്റവും വലിയ വിമോചകനാണ്, ഏറ്റവും വലിയ വിപ്ലവകാരിയാണ്, ഏറ്റവും വലിയ രാജപാത മനുഷ്യ സമൂഹത്തിന് കാട്ടിക്കൊടുത്തവരാണ്. പാപികളുടെ രക്ഷകൻ, പാവപ്പെട്ടവന്റെ കാവൽക്കാരൻ, സ്ത്രീവർഗത്തിന്റെ വിമോചകൻ, തൊഴിലാളി വർഗത്തിന്റെ ഉദ്യാന നായകൻ, പ്രപഞ്ചത്തിന്റെ അനുഗ്രഹം തന്നെയാണത്. പൂക്കളുടെ സുഗന്ധമാണ്, പാൽനിലാവിന്റെ അഴകും മികവും കൂടിച്ചേർന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണത്. ആയിരത്തി അഞ്ഞൂറാം തിരുവസന്തം പിറക്കുന്നു. സഹൃദയർക്ക് ഹൃദയത്തിൽ ഉരച്ചു ചേർത്ത നബിസ്നേഹ സന്തോഷങ്ങൾ.
Download ShareChat.
മരണം വിരുന്നു വരുന്നത് പോലെ കാത്തിരുന്നവരായിരുന്നു സഹാബാക്കൾ. കാരണം അവരുടെ മുമ്പിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട പറഞ്ഞതിനു ശേഷം അങ്ങനെയായിരുന്നു.
ബിലാൽ റളിയല്ലാഹു തആല അൻഹു ആണല്ലോ തന്റെ ഭാര്യ മരണത്തിന്റെ വേദനയുടെ പിടച്ചിലുമായി തന്റെ പ്രിയതമൻ കഴിയുന്ന കാഴ്ച കണ്ടപ്പോ കരയുമ്പോഴാണ്, എന്തിനു കരയണം, ഞാൻ നാളെ എന്റെ ഹബീബിലേക്ക് ചേരുകയാണ്. ഗദൻ നൽഖാ മുഹമ്മദൻ വ അസ്ഹാബഹ. നാളെ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അവിടുത്തെ പരിശുദ്ധരായിട്ടുള്ള അവിടുത്തെ ഏറ്റവും അടുത്ത സന്തത സഹചാരികളെയും കാണാൻ പോകുന്ന ദിവസമാണ്. പുതിയാപ്പിള പോകുന്നത് പോലെ മരണത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്ന സ്വഹാബിയാണ് സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു. പ്രണയമാണ്.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വഫാത്തിന്റെ സമയത്ത് ഒരു ദുആ ചെയ്തു. അല്ലാഹുമ്മ സക്കിൽ ഫീ സക്കറാത്തി വഖഫിഫ് ഫീ സക്കറാത്തി ഉമ്മത്തി. അല്ലാഹുവേ, എൻ്റെ മരണവേദന നീ എത്ര കൂട്ടിയാലും എനിക്ക് കുഴപ്പമില്ല, പകരമായിട്ട് എൻ്റെ പാവങ്ങളായ സാധുക്കളായ സമുദായത്തിന്, എൻ്റെ ഉമ്മത്തിന് നീ വേദന കുറച്ചു കൊടുക്കണേ അല്ലാ എന്ന് മുത്തുനബി തൻ്റെ വഫാത്തിന്റെ സമയത്ത് പോലും നമുക്ക് വേണ്ടി ദുആ ചെയ്തു. സ്വന്തം ജീവിതം മറന്ന്, സ്വന്തം വേദന മറന്ന് നമ്മളെ സ്നേഹിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പുണ്യമായ തിരുവസന്തമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ ആരെങ്കിലും ആത്മാർത്ഥമായിട്ട് ആ വസന്തത്തിനെ വരവേൽക്കാൻ ഒരുങ്ങിയിട്ടുണ്ടോ, തയ്യാറായിട്ടുണ്ടോ?
മരിച്ചുപോയവളെയും കൂടുതൽ ഓർത്തോർത്തു കരഞ്ഞു. അവളുടെ ഓർമ്മനാളുകൾ വരുമ്പോഴും വിതുമ്പി. അവളുടെ ഓർമ്മകൾക്ക് എവിടെയെങ്കിലും ഒരു ഏതെങ്കിലും ഒരു അടയാളം കൊണ്ടെങ്ങാനും അവളുടെ ഓർമ്മകൾ ജനിപ്പിക്കപ്പെട്ടാൽ അതിൻ്റെ മുമ്പിലിരുന്ന് ആരും കാണാതെ വിതുമ്പി. ബദറിന്റെ രണാങ്കളത്തിൽ നിന്ന് പിടിക്കപ്പെട്ട യുദ്ധത്തടവുകാരിൽ ഒരാൾ പ്രവാചകന്റെ പ്രിയപ്പെട്ട മകളുടെ ഭർത്താവാണ്. മോചനദ്രവ്യമായി കൊടുക്കപ്പെട്ടതൊരു മാലയാണ്. ആ മാല കയ്യിലെന്തുമ്പോ ആരും കാണാതെ അത് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് വിതുമ്പി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അനുയായികളിൽ ആരോ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂൽ മകളുടെ മാല കയ്യിൽ കിട്ടിയത് കൊണ്ട് കരയുകയാണോ? അപ്പൊ പറഞ്ഞു, അല്ല, മകളല്ല എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. എൻ്റെ മകളുടെ വിവാഹ ദിവസത്തിൽ അവൾക്കായി എൻ്റെ പ്രിയപ്പെട്ടവൾ സ്വന്തം കഴുത്തിൽ നിന്ന് ആ ഈ മാല ഊരി എൻ്റെ മകളെ അണിയിക്കുന്ന രംഗം ഞാൻ ഓർത്തുപോയി. എൻ്റെ ഖദീജ എൻ്റെ ഓർമ്മപദങ്ങളിൽ വന്നപ്പോൾ ഞാനങ്ങ് വിതുമ്പിപ്പോയതാണ് എന്ന് പറയുന്ന മുഹമ്മദ് നബിയേക്കാൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകം കണ്ട ഒരു പ്രണയഭാവത്തെ നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കൊണ്ടുവരാനാകുമോ?
مليح لونه كحيل طرفه جميل نعته هادي المنتدى قمري وجهه بهي شكله.
മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ ആരാ? പ്രശംസിക്കപ്പെടേണ്ടയാൾ എന്നാണ്. അതുവരെ ലോകത്ത് മുഹമ്മദ് എന്നൊരു പ്രയോഗമേ ഇല്ല. അറബികൾക്കിടയിൽ മുഹമ്മദ് എന്നൊരു പേരില്ല, അഹ്മദ് എന്ന പേരുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടുത്തെ പരിശുദ്ധമായ ജീവിതത്തിലേക്ക് നോക്കിയാണ് അബ്ദുൽ മുത്തലിബ് തന്റെ പൊന്നോമനക്ക്, തന്റെ പ്രിയപ്പെട്ട മകന്റെ കുട്ടിക്ക് കാത്തു കാത്തിരുന്ന ആ ആ നിധി അത് തന്റെ കണ്ണിലേക്ക് വന്നപ്പോ മുഹമ്മദുൻ എന്ന് പേരിടുമ്പോഴാണ് എന്താണ് ഈ കുട്ടിക്ക് അങ്ങനെ പേരിടാൻ കാരണമെന്ന് ചോദിച്ചപ്പോ ലോകത്തുള്ള സകലതും എന്റെ മോനെ പ്രകീർത്തിക്കപ്പെടുന്ന പ്രകീർത്തിക്കുന്ന അങ്ങനെ ഒരാളായി മാറാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് മഹാനായ അബ്ദുൽ മുത്തലിബ് പറയുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്.
പ്രണയിച്ചോനെ അതിനെപ്പറ്റി അറിയുള്ളൂ, അല്ലാത്തവനും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല അതിൻ്റെ വേദന എന്താന്ന്.
അതെ.
ഏ ഒരു പൂവ് കാണുമ്പോൾ വേഗം പൊട്ടിച്ച് ഇങ്ങനെ തിരുമ്പിലാണ് വലിച്ചെറിയുന്നവന് ഇതൊന്നും ബാധകമല്ല. മറ്റത് മനസ്സിൻ്റെ ഉള്ളിലേക്ക് വല്ലാതെ തട്ടുന്നത്.